ഹരേ കൃഷ്ണ. ഞാൻ ഇന്ന് നിങ്ങളടുത്ത് പറയാൻ പോകുന്നത്, അതായത് നമ്മുടെ ഭക്തർ പല ആളുകളും ഒരു സംശയരൂപേണ ചോദിച്ചു, എങ്ങനെയാണ് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ്, എന്തെങ്കിലും മാർഗമുണ്ടോ, ധാരാളം കടാണ്, വീട് പ്രശ്നത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ. അപ്പോൾ എനിക്ക് തോന്നിയ, അതായത് എൻ്റെ ഒരു കൂട്ടുകാരൊക്കെ പരീക്ഷിച്ച് വിജയിച്ച ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോയുമായി വന്നിട്ടുണ്ട്. അതിൽ മറ്റൊന്നുമല്ല, കടുകിലാണ് നമ്മൾ വാങ്ങാൻ, അതായത് നമ്മുടെ പാചകത്തിന് ഉപയോഗിക്കുന്ന കടുക്. അപ്പോൾ അതാ ഈ കടുകാണ് ആ ഒരു വലിയ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം. പിന്നീട് 5 രൂപ തുട്ട്, അതുപോലെ നമുക്ക് ഒരു ടംബ്ലർ, ഉപയോഗിക്കാത്തൊരു ടംബ്ലർ, അത് എത്രയാണ് നമുക്ക് വേണ്ടത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. സാമ്പത്തികമായിട്ട് ഉന്നതിയില്ലെങ്കിൽ എല്ലാവർക്കും അത് വിഷമാണല്ലോ. എത്ര പൈസ, അതായത് പണിക്ക് പോയിട്ട് അല്ലെങ്കിൽ ജോലിക്ക് പോയിട്ട് പൈസ ഉണ്ടായാൽ പോലും അത് ഉപയോഗിക്കാൻ കഴിയുന്നില്ല, അതായത് അത് നിലനിൽക്കുന്നില്ല എന്നുള്ള പല കാരണങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം അതിനൊരു പ്രതിവിധി എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് ഉപയോഗിക്കാത്ത, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു 100 ഗ്രാമോ 200 ഗ്രാമോ ഒക്കെ ഉള്ള ഒരു കടുക് വാങ്ങുക, കടുക് പാക്കറ്റ്. അതുപോലെ ഉപയോഗിക്കാത്ത ഒരു ടംബ്ലർ, ആ ടംബ്ലർ ഉപയോഗിക്കാത്ത എന്താ വെച്ചാൽ മറ്റ് പാത്രങ്ങളൊക്കെ ചിലപ്പോൾ വേറെ എന്തെങ്കിലും തരത്തിൽ അശുദ്ധമായതൊക്കെ ആണെങ്കിൽ അപ്പോൾ അത് വേണ്ട, നമുക്കിതിനായിട്ട് പുതിയത്. അതേപോലെ കഴുകിയെടുത്ത കോയിൻ, 5-ൻ്റെ കോയിൻ ഒരു 4-8 എണ്ണാണ് നമുക്ക് ആവശ്യം വരിക. അപ്പോൾ അതാണ് നമുക്ക് ആവശ്യമുള്ളൂ. ഈ സാധനം എന്താണെന്ന് വെച്ചാൽ കടുക് നമ്മൾ പാക്കറ്റ് പൊട്ടിക്കുക. പാക്കറ്റ് പൊട്ടിച്ചിട്ട് കടുക് ടംബ്ലറിലേക്ക് നിറച്ചിട്ട് ഒരു 5-ന്റെ കോയിന് അതിലേക്ക് താഴ്ത്തി വയ്ക്കുക. താഴ്ത്തി വെച്ചാൽ അതവിടെ ഫില്ലായില്ലോ. ഇത് നമ്മൾ ചെയ്യേണ്ടത് രാവിലെ ഒരു 6 മണി തൊട്ടിട്ട് 7 മണിയുടെ ഉള്ളിൽ, അതുപോലെ അതല്ലെങ്കിൽ വൈകിട്ട് ഒരു 7 മണിക്കും 9 മണിക്കും ഇടയ്ക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ കുളിച്ച് കുറച്ച് ശുദ്ധിയോടെ, ആ പൈസയൊക്കെ ശുദ്ധിയോടെ ആ പാത്രത്തിലേക്ക്, ആ കടുകിലേക്ക് അത് നമുക്ക് അങ്ങനെ വെച്ച് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ആണ് ഉത്തമം. കാരണം ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങൾ ദേവിക്ക്, മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ മഹാലക്ഷ്മി ദേവി പ്രീതിക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യം ചെയ്യുന്നത്. അപ്പോൾ ചൊവ്വാഴ്ചയാണെങ്കിൽ ചൊവ്വാഴ്ച, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ആണെങ്കിൽ വെള്ളിയാഴ്ച. രാവിലെ ചെയ്യാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ രാവിലെ ചെയ്യാം. കുളിച്ചിട്ട് ഒരു 6 മണിക്കും 7 മണിക്കും ഇടയിലുള്ള ഏത് സമയത്താണെങ്കിലും ആ കടുകെടുത്ത് പുതിയ കടുക് വാങ്ങിയിട്ട് പുതിയ പാത്രത്തിലിട്ടിട്ട് വെക്കുക. അങ്ങനെ വെച്ച് ആ കടുകിന്റെ ഉള്ളിലേക്ക് ഒരു 5 രൂപ നാണയം നിക്ഷേപിക്കുക. ആ 5 രൂപ നാണയം അവിടെ ഇരിക്കട്ടെ. അതിനടുത്ത ഇപ്പോൾ ചൊവ്വാഴ്ചയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അടുത്ത ആഴ്ച, അതായത് അടുത്ത വരുന്ന വെള്ളിയാഴ്ച വീണ്ടും ആ കടുകിലേക്ക് ഒരു 5 രൂപ നാണയം കൂടി നിക്ഷേപിക്കുക. അപ്പോൾ 10 രൂപ 2 നാണയമായി. അതുപോലെ ഒരു മാസം വരുമ്പോൾ 6-8 നാണയം വരും. 4 ആഴ്ചയ്ക്ക് 8 നാണയവും അതിലിടാം. അപ്പോൾ എണ്ണഞ്ച് 40 രൂപയാണ് അതിലേക്ക് നമ്മൾ നിക്ഷേപിക്കുന്നത്. ആ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ഒരു മാസത്തിന് 8 കോയിനാണല്ലോ വരിക. അപ്പോൾ ആ ഓരോ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മൾ ഈ മഹാലക്ഷ്മി ദേവീനെ ഒന്ന് സ്തുതിച്ചിട്ട് ഓം മഹാലക്ഷ്മിയൈ നമ എന്ന് പറഞ്ഞിട്ട് ആ കടുകിലേക്ക് നമ്മൾ നാണയത്തുട്ട് അതിലേക്ക് ഇറക്കി വയ്ക്കുക. അങ്ങനെ 4 ആഴ്ചയും, അതായത് 8 പ്രാവശ്യവും കഴിഞ്ഞാൽ അതിനിടയ്ക്ക് തന്നെ നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ അങ്ങനെ ഉണ്ടായി എന്നാണ് എൻ്റെ കൂട്ടുകാർ പറഞ്ഞത്. അപ്പം ഞാനും അത് പരീക്ഷിക്കാം എന്നുള്ള ഉദ്ദേശം തന്നെയാണ്. അങ്ങനെ ഞാൻ പരീക്ഷിച്ചപ്പോൾ അതിനുള്ള മെച്ചം കാണാനുണ്ട്. ഇനി എന്തായാലും മറ്റുള്ളവർക്കും അതുണ്ടാവും എന്ന് തോന്നുന്നു.
അങ്ങനെ 8 ആഴ്ച കഴിഞ്ഞിട്ട് ആ പൈസ എടുക്കുന്ന സമയത്തിനും ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പം നമ്മൾ ചൊവ്വാഴ്ചയാണ് നമ്മളത് കഴിയുന്നെങ്കിൽ അപ്പം വെള്ളിയാഴ്ച തിരിച്ചെടുത്താൽ മതി ആ പൈസ. അതും രാഹുകാലം നോക്കിയിട്ട് എടുക്കുക. അതായത് രാഹുകാലമല്ലാത്ത സമയത്ത്. ഇപ്പോൾ ചൊവ്വാഴ്ചയാണെങ്കിൽ 3 മുതൽ 4:30 വരെയാണ് ഉച്ചയ്ക്ക് ശേഷം രാഹുകാലമുള്ളത്. അതുപോലെ വെള്ളിയാഴ്ചയാണെങ്കിൽ 10:30-നും 12:30-നും ഇടയ്ക്ക് ആണ് ഈ തിരിച്ചെടുക്കാൻ പറ്റുന്ന സമയം. അത് തിരിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ 40 രൂപയാണ് ഇപ്പോൾ ഉള്ളത്. ആ 40 രൂപ ഒന്നുകിൽ ആർക്കെങ്കിലും ദാനമായിട്ട് കൊടുക്കാം, അതോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അന്നദാനം, ഭക്ഷണം വാങ്ങിക്കൊടുക്കാം. ഇനി ഇതൊന്നുമല്ല, അടുത്തുള്ള അമ്പലത്തിലാണോ നിക്ഷേപിക്കാൻ കഴിയുന്നത്, അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്താൽ ഇനിയിപ്പോൾ അഥവാ നമ്മളൊക്കെ ഒരാൾക്ക് ഊണാണ് കൊടുക്കേണ്ടത് നിൽക്കുക, ആ സമയത്ത് 40 രൂപയെ കയ്യിലുള്ളൂ. അത് കൂടെ നമ്മളെ ഈ 40 കൂടെ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ കൊടുത്താൽ നല്ലതാണ്. കൊടുക്കുന്നത് ഇരട്ടിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പണ്ടുള്ള ആളുകളെ തന്നെ പറഞ്ഞിട്ടുള്ളത്, നമ്മൾ എത്ര കണ്ട് കൊടുത്തുവോ അത്ര കണ്ട് നമുക്ക് ഇരട്ടിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അപ്രകാരം ചെയ്യാം. എന്തായാലും അതിനുള്ള അഭിവൃദ്ധി ഉണ്ടാവുമെന്ന് 100% ഉറപ്പ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ കൃഷ്ണൻ്റെ ഭക്തരായ, ഗുരുവായൂരപ്പൻ്റെ ഭക്തരായ ആളുകളാണ്. അപ്പോൾ ആ ഭക്തർക്ക് എന്തായാലും സ്വപത്നിയായ ലക്ഷ്മി ദേവി കടാക്ഷിക്കും എന്നുള്ളത് 100% സുനിശ്ചിതമാണ്. കാരണം അവരുടെ സ്വാമിയെ, അതായത് തൻ്റെ പതിയെ ഭജിക്കുന്ന ഭക്തരായ നമ്മളെ അപ്പോൾ കൈവിടാൻ സാധിക്കില്ല. അപ്പോൾ നമുക്കത് തുടങ്ങാം. അതിനുള്ള പോസിറ്റീവ് എനർജി നമുക്കുണ്ടാവും. നിങ്ങളെന്തായാലും ഈ വീഡിയോ അത് തന്നെ ഉണ്ടാവും, നമ്മളെ ഗുരുവായൂരപ്പൻ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരങ്ങളൊക്കെ ആവുന്നുണ്ടെങ്കിൽ അത് ആ കമൻറ്റിൽ അതിൽ എഴുതിക്കോളൂ. എന്തായാലും ഇത് നല്ലൊരു പരീക്ഷണമാണ്. ഇത് ചെയ്യുക, ചെയ്തിട്ട് അതിൻ്റെ പോസിറ്റീവ് എനർജി ഉണ്ടാവും എന്ന് നമുക്ക് തോന്നുന്നു. എന്തായാലും അതൊന്ന് ശ്രമിച്ചു നോക്കുക. എല്ലാവർക്കും ആ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടട്ടെ. ഗുരുവായൂരപ്പൻ്റെ കടാക്ഷത്താൽ കടബാധ്യതകളൊക്കെ മാറിത്തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ.